എന്തേലും കൊണ്ടുപോയി.
ഓണാക്കിയില്ല.
മുടക്ക്.
ഇവിടെ അടുത്ത് കാണിക്കേ, മീനെ മാത്രം അടുത്ത് കാണിക്കേ. ഒരു സെക്കൻഡ് പിടിച്ചോണം, അങ്ങനെ ആട്ടണ്ട.
ഇനി ആബെല്ലാം കൂടെ കാണിക്കും.
ഓക്കെ,
ആബെല്ലാം കാണിക്കുന്നുണ്ടോ?
ഇല്ല അവ കാണിക്കാൻ പറ്റത്തില്ല. അയ്യോ,
അവിടെ ഭൂമി വെട്ടുന്നുണ്ടോ?
അങ്ങനെ അപ്പൊ ഭൂമി അയ്യോ എൻ്റെ ദൈവമേ, ഒരു ഉമ്മി വെട്ടുന്നുണ്ടോ എൻ്റെ ദൈവമേ,
ഒരു മനുഷ്യന് ക്ഷമയെന്ന് പറയുന്നൊരു സാധനം ഒത്തിരി വേണം. ഇത് കട്ട് ചെയ്യാൻ വേണ്ടി നോക്കിയിരിക്കുന്ന ആൾക്കാരുണ്ട്.
എൻ്റെ ദൈവമേ, അയ്യോ ഒരു ഉമ്മുമി വെട്ടുന്നുണ്ടോ മോനെ? മോനെ
എൻ്റെ അവയ്ക്ക് അവ കഴിക്കണം.
ആദേ ആദത്തിനാ
ആദത്തിന് ആദം വേണോ കറക്റ്റായിട്ട്? ആദം, ആ ആദത്തിന് കഴിക്കണം, വറുത്ത് കൊടുക്കണം കേട്ടോ. ആ ആദത്തിന് വേണോ?
ആ, അവനിന്ന് രാവിലെ എണീറ്റപ്പോ തൊട്ട് ഒരു ചെറിയ
തല
അതെ, ആദം, ആദത്തിന് വേണോ? വലിയ ഉമ്മിമി, ഉമ്മിമി വേണോ കുഞ്ഞിന്?
എടാ അതിൻ്റെ തലയും കൊടുത്തരാം, അവൻ തിന്നോട്ടെ.
അവൻ മുന്നിൽ മാറും അങ്ങ് അവൻ
അതിന് കണ്ണെനിക്കാണേ, കണ്ണങ്ങോട്ട് പറിച്ചിട്ട്
മാറിക്കോളെ മോളെ, കസേര മോനെ, കസേര ഡാ ഈ കസേര മോനെ.
നിങ്ങൾക്ക് ഈ മീൻ മുട്ടയൊന്നും കിട്ടത്തില്ല ചേട്ടാ.
കിട്ടും.
ഞങ്ങൾ വേറൊന്നും
ഈ മനുഷ്യൻ്റെ മുട്ട കിട്ടും വേണോ?
തോരൻ വെക്കാനോ?
അതെ കിട്ടേ, അല്ല മനുഷ്യൻ്റെ മുട്ട കിട്ടും.
മനുഷ്യൻ മുട്ട ഇടുന്നില്ലല്ലോ.
റെക്കോർഡിംഗ് ഉണ്ടേ, അതെ റെക്കോർഡിംഗ് ഉണ്ട്.
കോഴിമുട്ട ഇന്ന് ഇനിയിപ്പം മീൻ മുട്ട, മനുഷ്യൻ്റെ മുട്ട.
ഇനി എന്താ വേണം?
എന്നാ വേണം?
ഒന്നും വേണ്ട.
പിന്നെ പാത്രം
പത്തനംതിട്ട മനുഷ്യന്റെ ഫോട്ടോ കിട്ടുമായിരിക്കും അല്ലേ?
തൊലി പൊളിക്കുമ്പോൾ അടുത്ത് വരണം കേട്ടോ. തൊലി പൊളിക്കുമ്പോൾ, തൊലി പൊളിക്കുമല്ലേ ഇപ്പോൾ?
സ്മൂത്ത് ആയിട്ടിരിക്കും.
ഇന്നില്ലല്ലോ മറ്റേ മീൻതോട്ടം ഇല്ലായിരുന്നു.
അത് പോയില്ല, എന്നാ അവധിയല്ലേ? വണ്ടി
അല്ല വണ്ടിയെല്ലാം ഇന്ന് പിന്നെ രാവിലെ ഞാൻ അഞ്ചു മണിയായപ്പോൾ പോയപ്പോൾ വഴിയിലൊന്നും വണ്ടിയൊന്നും കണ്ടില്ല. ഞാൻ പറ പറയാന്ന് വണ്ടി ഓടുന്ന ആർക്കാ
വണ്ടി എങ്ങനെയില്ല.
ദേശീയ
അത് ദേശീയ പണി മുടക്ക്. അതിങ്ങോട്ട് വലിച്ചിട്ടാ അമ്മുക്കുട്ടി, ആ വേസ്റ്റ് ഇങ്ങോട്ട്.
ആ പ്ലാസ്റ്റിക് അങ്ങോട്ട് വലിച്ചിട്ടു.
ആർക്കറിയാം
ദേശീയ പണി മുടക്കെന്ന് പറഞ്ഞാൽ എല്ലാ വർഷവും ഉള്ളതാണ്. അത് ഇച്ചിരിയും കൂടെ എല്ലാവരും ഒന്ന് വലുതാക്കി, അത്രേ ഉള്ളൂ.
കാശിനൊരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ, ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ,
ഇങ്ങോട്ട് കാണിച്ച പിന്നെ അടുത്ത് കാണിക്കാം. നെയ്യാന്ന് കാണാൻ പറയാൻ വേണ്ടി. ഇത് നെയ്യാണ്, ഇത് നമ്മൾ വീട്ടിൽ ഉപയോഗിക്കത്തില്ല. ഉണ്ടോ, നെയ്യാണ് ഇത്. നെയ്യ്, ഇത് നെയ്യ്,
ഒന്ന് വെക്കാൻ പറ്റുമോ?
അരോണം മിണ്ടായിരിക്കേ. ഇത് നെയ്യ് കണ്ടോ, ഇത്ര നെയ്യാണ്. നമ്മൾ യൂസ് ചെയ്യത്തില്ല,
അത് നമ്മൾ ഉപയോഗിക്കുന്നില്ല.
ഉപയോഗിക്കത്തില്ല. കറി കുളമാകും. എന്തിനാണ് കറി? ഇത്ര നെയ്യ് പോയാലും കറി ഡീസൻ്റ് ആയിരിക്കും.
ഇതാ കുറേ സൈക്കിൾ ഇരിക്കും, ഞാൻ നോക്കിയിട്ട്. അതിൽ അതിനകത്ത് കയറുന്നു, അതിന് എല്ലാ സൈക്കിളും അകത്ത് ഇരിക്കും. ഈ പിള്ളേരുടെ ശല്യം കാരണം.
പിന്നെ കടവല്ലുണ്ടോ അച്ഛാ?
ഏ എന്നാന്ന്
ഇലക്ട്രിക് കട. ഒരു വാൽവ് മേടിക്കാം. ഒരു ഇഞ്ച് വാൽവ് ഇട്ടാണ് ആദ്യം.
മൂർത്തില്ല.
അന്നേരം നീ മാറ്റി വാങ്ങിക്കാൻ.
അപ്പൊ അപ്പൊ
കടയൊന്നും കാണത്തില്ല കേട്ടോ, പോണ്ട.
ആ ചെറിയ ചെറിയ പിച്ചാത്തി
ആണ്ടാ ആ താഴെപ്പെടാ.
നാളത്തേക്ക് അത് അടുക്കിട്ടേക്കുന്ന മോനെ. അത് ആ കയറ് കയറേന്ന്
ഇവിടെ കൊണ്ട് പിടിച്ചു പിടിച്ചു ഇതൊക്കെ പിടിച്ചു.
ഇവിടെ ഇച്ചിരി വറുക്കുകയും ചെയ്യണം.
മിണ്ടാതെ പോ.
ഇങ്ങോട്ട് കാണിക്കേ, കറക്റ്റായിട്ട് കാണിക്കണം.
ആബേലെന്ത്
അകത്ത് അവരെ
മോനെ? ആബേലേ, ഇത് മോനെന്തേ? എന്നാ എടുക്കുവാടാ മോനെ? എന്നാ എടുക്കുവാ? എന്തോ
രാത്രി
മീൻ പൊളിക്കുന്നുണ്ടോ നോക്ക്. ഇത്തങ്ങനെ മീൻ പൊളിക്കുന്ന നോക്ക്. ആ മണ്ണിന് പൊളിക്കും.
ചെറുതാക്കണോ?
ചെറുതാക്കണ്ടേ? ചെറുതാണ്.
ആ നടുവേ മുറിച്ചു. ഇതിന്റെ പൊന്നാരേ.
മീനെ കിട്ടുന്ന ഞാൻ നോക്കിയിട്ട് ബാ.
വറ പീസാക്കണോ? വൈ വറക്കാൻ ഇത്ര വലുത് വേണോ? ചെറുതാക്കണോ?
ആ, ഇത്ര ഇത് മതി, ഇത് മതി. ഓ,
പോരെ?
ആ.
വറക്കാനാണ് പീസ്.
ഇതിങ്ങനെ മതിയായിരുന്നു നേരത്തെ.
അമ്മച്ചിയുടെ കുട്ടൻ എന്നതായി പറയുന്നത്? അമ്മ മോനെ ടേബിളെ ഇരിക്കുന്ന പാല് ചെത്തവൻ ഇവിടെ ഇരിക്കും. ഇവിടെ ഇവിടെ. ഉമ്മി വേണോ? ഉമ്മി വേണോ? വേണ്ടേ? ഇത് നീ ഇത് വെച്ച് കാലേ പാല് കുടിച്ചോട്ടെ.
ആ വീഡിയോ ഇടണം. അടുത്ത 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 മതി. കട്ടിയല്ല. നെയ്യ് ഉണ്ട്, എടുത്ത് വേണമെന്നുണ്ട് കളയുക, എടുക്കുക കേട്ടോ. കുറച്ചിട്ടുണ്ടോ? കുറച്ച് നെയ്യ്, കുറച്ച് നെയ്യ് ഇട്ടിട്ടുണ്ടോ?
എന്നാ ആ ഇച്ചിരി നെയ്യ് വേണം അല്ലേ?
ഭയങ്കര ഇതായി ഊറച്ചോയായി.
മിടുക്കനാണല്ലോ.
കുടിച്ചോ.
ഉമ്മി പെട്ടെന്ന് കണ്ടുപിടിച്ച് എൻ്റെ പോയി.
മീൻ വെട്ടുന്നുണ്ടോ മോനെ? ഉമ്മുമ്മി വെട്ടുന്നുണ്ടോ? മോൻ്റെ ഉമ്മുമ്മിനാണോ?
അമ്മ നേരെ ഇരുന്നവനെ കുഞ്ഞിന് കാണത്തില്ലല്ലോ. മുന്നേ മണ്ടിക്ക് പോയിരുന്നു.
അച്ഛൻ റോബിന്റെ നമ്പർ ഉണ്ടോ അച്ഛാ? റോബിന്റെ പറഞ്ഞല്ലോ
വരാനാ
ഒരു ആരാണ് ഇത് വേണം.
ഷിജുവിനെ വിളിച്ചാ
എന്നാ നീ ഇങ്ങോട്ട് വണ്ടി
ആരേ?
ഞാൻ ഇപ്പം ഒരു വാലോ അടിച്ചല്ലേ കറക്റ്റോ അല്ലെ പിന്നെ നമുക്ക് പ്രഷർ കിട്ടില്ല.
ഓറഞ്ച് വല്ലതുണ്ടോ?
ഞാനും വരട്ടെ,
ഒരു പോലും ആണോ മോനെ?
ഞാനും വരട്ടെ.
ഇന്ന് ഒന്നാ ഹർത്താല ആരെല്ലാം അടിച്ചു കഴിഞ്ഞാൽ പിന്നെ മോന് അടി കിട്ടും. എനിക്കത് പേടിയാ. നമുക്ക് രണ്ട് അടി കിട്ടിയാലും കുഴപ്പമില്ല, മോനടി കിട്ടിയാൽ എനിക്ക് വിഷമം.
പടനിലം കാണാം ഷിജുവിനെ, പടനിലം കാണുമല്ലോ.
പറഞ്ഞല്ലേ ഞാൻ വിളിച്ചോളാം.
അല്ലെ പിന്നെ അതിൻ്റെ അതിനപ്പുറത്തെ ആളുണ്ടോ?
അവനോട് ചോദിച്ചു, എടാ ഒരു വാല് വിടറാ. എടാ ഉണ്ടോടാ പറയാൻ പറ്റില്ല.
നിന്നെ ഞാൻ അങ്ങനെ അംഗീകരിക്കൂടാ സോണി. സോണിയേ, നിന്നെ ഞാൻ അങ്ങനെ അംഗീകരിക്കും.
ഏ
ആ ആന്റപ്പൻ്റെ അവിടെ വല്ലതും ഉണ്ടോ നോക്കിയടാ.
എന്നാലേ പ്രഷർ കിട്ടുള്ളൂ. ഇത്തണ ഇന്നാ പ്രഷർ ഇല്ലെന്നേ.
എടാ
ഒരു മറ്റേ വാൽവ് ഇറക്കുമ്പോൾ അത്
എടാ ആൻ്റെ ആടപ്പൻ അവിടെ ഉണ്ടോന്ന് ചോദിച്ചു.
നീ വണ്ടി എടു, ഞാൻ
ആറ്റുവേക്കരി ഒരു കടയുണ്ടോ?
എടാ ഇവൻ ഇവൻ കാണും ഓക്കെ. ഇവൻ കാണും.
കുരിശുമുട്ടിലെ കടയില്ലേ അച്ഛാ?
ആറ്റുവേക്കരി ഒരു കട.
ഏ കുരിശുമുടി ഞാൻ അതിൻ്റെ അങ്ങപ്പുറത്ത് അതിൻ്റെ അങ്ങപ്പുറത്ത് ഒരു വീടുണ്ട്.
ആ ആറ്റക്കര ഉണ്ടല്ലോ. ആറ്റക്കര ഇല്ലേ അവിടെ?
അവിടെ കാണാം.
അത് വീട്
എന്നാ ജോൺസൺ എന്നാ അവൻ്റെ പേരെന്നാ?
എത്ര അച്ഛാ?
പത്ത് തൊണ്ണൂറ് രൂപ കൂടുതൽ, അത് നൂറോ.
ഇരുന്നൂറ്.
നീ ചിലപ്പോ ഇന്ന അവസരമൊക്കെ
അതുണ്ടെങ്കിൽ അച്ഛാ ഈ പ്രഷർ കിട്ടുള്ളൂ, എന്നാലേ ഒരു ഷവർ വെക്കാൻ പറ്റുള്ളൂ.
ഷവറോ?
പോട്ടെ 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 വരത്തില്ല. പോട്ടെ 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 പോട്ടെ.
ഞാൻ കട്ടിയുടെ പോവേ കേട്ടോ. ഞാനിത് കട്ടിയിട്ട് പോവും.
എവിടെ?
ചെറിയ ചെറിയൊരു പരിപാടി ഉണ്ട്.
എവിടേക്കല്ലേ?
അല്ല, മീൻ പിടിക്കുന്നുണ്ട്.
ഏ
ചെറിയൊരു പരിപാടി ഉണ്ട്.
നിക്കേ, ഞാൻ ഓടി വരും.
ഇപ്പോഴാ ഓർത്തത്.
ഞങ്ങളിപ്പോ വരുന്നു.
അത് ഗേറ്റ് വെള്ളം കൊണ്ടാണല്ലോ പണി നടക്കുള്ളൂ. ആ പ്രഷർ കിട്ടില്ല വെള്ളത്തിന്. വീട്ടിലൊന്നും പ്രഷറില്ല. കിച്ചണിലൊക്കെ ഇങ്ങനെ ചീ ചീ.
എടാ നിങ്ങളുടെ ടാങ്ക് എന്തിയാ കൊണ്ടുവരാത്തെ?
അവൻ കൊണ്ടുവന്നു,
കൊണ്ടുവന്നോ?
അവൻ കൊണ്ടുവന്നു. അവൻ നമുക്ക് നമ്മളെ പറ്റിച്ചില്ല.
ഇന്നായിരുന്ന ഇത് വീഴ്ച. ഏ എന്നാ നീ എന്നാ പറഞ്ഞ? എടാ ഇന്നാണെങ്കിൽ ഇപ്പൊ എല്ലാം കൂടെ ഒറ്റ ചൂട്ട് ചൂടാക്കി എല്ലാം കൂടെ വീഴ്ച ഒറ്റ ഒറ്റ.
ഗേറ്റ് വെള്ളം എടുക്കുന്ന പെട്ടെന്ന് വരുവാണെങ്കിൽ പെട്ടെന്ന് വേണം.
എടാ വേറൊരു കാര്യം ചിലപ്പോ അതെ. എടാ ആറ്റോക്കര എല്ലാം എടാ കുരിശുമുടി കഴിഞ്ഞിട്ട് അതിൻ്റെ അങ്ങപ്പുറത്തെ ഒരു കടയുണ്ട്, അവനൊക്കെ വീട്ട്.
ഇല്ല, ആറ്റക്കര ഉണ്ടല്ലോ.
അവനവിടെ ശരി. ആ അയ്യോ എൻ്റെ ദൈവമേ, പൈപ്പ് പൊട്ടിപ്പോയല്ലോ.
ഓ, കാലേ വീണേനെ ഇപ്പം പൊട്ടിപ്പോയി.
ആ
ഇതാ എവിടെ നിന്ന് മേടിച്ച ചേച്ചി?
പിച്ചറിയാ പിച്ചാത്തിയാണോ?
ഏ? അല്ല, മീൻ.
എത്ര കിലോ വേണം?
ഓ
അമ്പത് കിലോ എടുത്തിട്ടുണ്ട്, പോരെ?
ഉം, മതി, ധാരാളം.
അതിനകത്ത് രണ്ടെണ്ണം ഉണ്ട്. ഒരെണ്ണം മൂന്നര കിലോ, ഒരെണ്ണം നാല് നാല് കിലോ. ഒന്ന് നാല് കിലോ, മറ്റേ മൂന്നര കിലോ കിടപ്പുണ്ട്.
ഉം.
ഇന്ന് അവധിയല്ലേ, ഉച്ച കഴിഞ്ഞിട്ട് ഞാൻ കച്ചവടം നടക്കും.
ഉം.
അപ്പം കൂരുവാള കഴിക്കാൻ പറ്റാത്തവർ ഒരവസരം കൊടുക്കണം. മോനെ അത് സൂമി എടുത്തേ. ഇത് ഇത് എന്നിട്ട് അച്ചാ കാണിച്ചു. ഓക്കെ,
ഓക്കെ.
കട്ട് ചെയ്തു.